അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിനെക്കുറിച്ച് പല വീഡിയോകളിലും പോസ്റ്ററുകളിലും ദുആ ചെയ്യാനുള്ള അഭ്യർത്ഥനകളുമൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയ വഴി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഒരു ചെറിയ ധാരണ കിട്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എല്ലാവരും ഉദ്ദേശിക്കുന്നത് പോലെ സീരിയസായ ഒരു അസുഖമൊന്നുമല്ല ഉസ്താദിന്. ഉസ്താദിൻ്റെ ഒരു ബന്ധു അയച്ച ഒരു വോയിസ് ക്ലിപ്പ് കേട്ടിട്ടാണ് പറയുന്നത്. ഉസ്താദിൻ്റെ ഡിസ്കിന് തകരാറാണ്, അതിൻ്റെ സർജറിയുടെ കാര്യവും പറയുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ടാണ് നമസ്കരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ നോർമലായി I C യുവിൽ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇൻഷാ അള്ളാ എല്ലാവരും ആത്മാർത്ഥമായി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുക. എത്രയും വേഗം ഉസ്താദിൻ്റെ എന്ത് രോഗം തന്നെയായാലും പരിപൂർണ ശിഫ നൽകി പെട്ടെന്ന് തന്നെ അൽമിൻ്റെ സദസ്സിലേക്ക് തിരിച്ചു വരാൻ നാഥൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.